Audio Jungle. Audio Jungle.
നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ഈ ശൈത്യകാലത്തും ബീഹാറിൽ രാഷ്ട്രീയ ചൂട് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വർഷം അവസാനത്തോടെ ബീഹാറിൽ നിയമസഭാ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി പല രാഷ്ട്രീയ നീക്കങ്ങളുമാണ് ബീഹാറിൽ ഇപ്പോൾ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. നിതീഷ് കുമാറിനെ കേന്ദ്രീകരിച്ചായിരുന്നു ബീഹാറിൽ പല രാഷ്ട്രീയ ചർച്ചകളും നടന്നിരുന്നത്. പല ഊഹാപോഹങ്ങളും ഇതിന്റെ ഭാഗമായി ഉടലെടുക്കുകയും ചെയ്തു. നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ ജീവിതം യഥാർത്ഥത്തിൽ ഒരു ഇല പോലെയാണ്. അത് എപ്പോൾ വേണമെങ്കിലും എവിടെ വേണമെങ്കിലും വീഴാമായിരുന്നു. ഇത്തരത്തിൽ എല്ലാവരും ഒരുപോലെ ഉറ്റുനോക്കിയിരുന്നതായിരുന്നു നിതീഷ് കുമാറിനെ. എന്നാൽ ഈ ഊഹാപോഹങ്ങളെയൊക്കെ മാറ്റി നിർത്തുന്ന തരത്തിൽ മറ്റൊരു സംഭവ വികാസമാണിപ്പോൾ ബീഹാറിൽ അരങ്ങേറിയിട്ടുള്ളത്. അത് BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. ബീഹാറിലെ ഒരു മുൻ കേന്ദ്രമന്ത്രി ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമാകാൻ പോകുന്നു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മുൻ കേന്ദ്രമന്ത്രി കൂടിയായ പശുപതി പരാസിന്റെ NDA മുന്നണിയിലെ സഖ്യകക്ഷിയായ രാഷ്ട്രീയ ലോക് ജനശക്തിയാണ് ഇപ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമാകാനിരിക്കുന്നത്. RJD തലവനായ ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും രാഷ്ട്രീയ ലോക് ജനശക്തി നേതാവായ പശുപതി പരാസിന്റെ വീട്ടിലെത്തി കൂടിക്കാഴ്ച നടത്തുകയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് BJPക്ക് തിരിച്ചടിയായി ഇത്തരമൊരു രാഷ്ട്രീയ നീക്കം ബീഹാറിൽ ഉണ്ടാകുന്നു എന്ന വാർത്തകൾ പുറത്തു വരുന്നത്. ഈ വാർത്ത തള്ളിപ്പറയാനായി ആരും തന്നെ മുന്നോട്ട് വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഇത് BJPയിൽ വലിയ ആശങ്കകളാണിപ്പോൾ വളർത്തിയെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യത്തിലേക്ക് പശുപതി പരാസ് എത്തുമെന്ന സൂചന ലാലു പ്രസാദ് യാദവ് നൽകുകയും ചെയ്തിരിക്കുന്നു. ഇതോടെ കാര്യങ്ങൾ വ്യക്തമായി കഴിഞ്ഞു. പശുപതി പരാസിനോട് ഇതിനെപ്പറ്റി വിശദീകരണം തേടിയപ്പോൾ ഇപ്പോഴും NDA സഖ്യത്തിലുണ്ടെന്നും താൻ ഇതുവരെ സഖ്യം വിട്ടിട്ടില്ലെന്നുമാണ് പറഞ്ഞിരുന്നത്. പക്ഷെ BJP തന്നെ കൈവിട്ട പോലെയാണ് തോന്നുന്നതെന്നും പശുപതി വ്യക്തമാക്കിയിട്ടുണ്ട്. ബീഹാറിലെ 5 ഘടക കക്ഷികളിൽ 4 പേർക്ക് മാത്രമാണ് BJP വില നൽകുന്നതെന്നും മുഖ്യമന്ത്രി നിതീഷ് കുമാറിന്റെ JDUവിനും ചിരാഗ് പാസ്വാന്റെ ലോക് ജനശക്തിക്കും രാംവിലാസ് ഗിയൻ റാം മഞ്ചിയുടെ ഹിന്ദുസ്ഥാൻ അവാം മോർച്ചയ്ക്കും ഉപേന്ദ്ര കുശാക്കയുടെ രാഷ്ട്രീയ ലോക് മോർച്ച എന്നീ 4 പാർട്ടികളാണ് അവയെന്നും പശുപതി വ്യക്തമായി പറയുന്നുണ്ട്. ഇത് NDAയുടെ നീക്കങ്ങൾ ബീഹാറിൽ പാളിക്കൊണ്ടിരിക്കുന്നു എന്നതിന്റെ സൂചനയായി കണക്കാക്കാം. ഇന്ത്യ മുന്നണിയിലേക്ക് വരാനുള്ള എല്ലാ രീതിയിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ടെന്നും പശുപതി വ്യക്തമാക്കിയിട്ടുണ്ട്. BJPയുടെ ഉള്ളിൽ തന്നെ പല വേർതിരിവുകൾ ഉണ്ടെന്ന് അത് BJPയുടെ നാശത്തിലേക്ക് തന്നെ എത്തിക്കുമെന്നത് പശുപതിയുടെ ഈ നീക്കം വ്യക്തമാക്കുന്നു. ബീഹാറിൽ വർഷാവസാനം ഇലക്ഷൻ വരാനിരിക്കുമ്പോൾ NDA സഖ്യത്തിന് വിജയം കൈവരിക്കാമെന്നുള്ള വ്യാമോഹമാണ് ഇവിടെ തകർത്തെറിയപ്പെടുന്നത് എന്നതാണ് യാഥാർത്ഥ്യം.